ആ കൂരിയാടാണല്ലോ ആദ്യമായി ദേശീയപാതയിൽ വിള്ളലുണ്ടായത്. അതുകൊണ്ട് ഈ സ്ഥലമൊന്ന് സന്ദർശിക്കാമെന്ന് കരുതിയാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോഴാണ് ഇതിൻ്റെ ഭീകരാവസ്ഥ മനസ്സിലായത്. വാസ്തവത്തിൽ നാഷണൽ ഹൈവേയുടെ പല ഭാഗത്തും ഇതുപോലെയുള്ള വിള്ളലുകൾ ഉണ്ടാവുകയും പല ഭാഗത്തും അഗാധമായ ഗർത്തങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പരാതി. ഇപ്പം കോഴിക്കോട് ജില്ലയിൽ തന്നെ പല സ്ഥലത്ത് വെങ്ങളം വെങ്ങളം എന്നുള്ള സ്ഥലത്ത് ഇതുപോലുള്ള വലിയ തോതിലുള്ള കുഴികൾ ഉണ്ടാവുകയും നിർമ്മാണത്തിലെ ഗുരുതരമായ പിഴവുകൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാഷണൽ ഹൈവേ നമ്മുടെ ഒരു ഒരു പ്രതീക്ഷയാണ്, വർഷങ്ങളായി നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഒന്നാണ്. പക്ഷേ ഈ നിർമ്മാണത്തിലെ അപാകതകളെ സംബന്ധിച്ച് സമഗ്രമായ ഒരു അന്വേഷണം ആവശ്യമാണ്. നാഷണൽ ഹൈവേ ഇന്ത്യയിൽ പല ഭാഗത്തുമുണ്ടെങ്കിലും ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ വിള്ളലുണ്ടാവുകയും പല സ്ഥലങ്ങളിലും മേൽപ്പാലങ്ങളില്ലാതെ മണ്ണിട്ട് നികത്തിയ സ്ഥലങ്ങളിലൊക്കെ മണ്ണിടിഞ്ഞ് വീഴുകയും ഒക്കെ ചെയ്തിട്ടുള്ള ചെയ്തിട്ടുള്ള സാഹചര്യം ഉണ്ടായത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കൂരിയാട്. രണ്ട് ഭാഗവും വലിയ വയലാണ്. ഈ മണ്ണിൽ നിന്നാണ് പണ്ട് ചെളി എടുത്തുകൊണ്ട് പോയി കലങ്ങളും മറ്റുമൊക്കെ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ഈ പ്രദേശത്ത് മണ്ണ് പരിശോധന നടത്തിയിട്ടുണ്ടോ? അലൈൻമെൻറ്റിനെ പറ്റി ശാസ്ത്രീയമായ പഠനമുണ്ടായിട്ടുണ്ടോ? ഇതെങ്ങനെ തയ്യാറായി? ഇവിടെ മേൽപ്പാലത്തിന് പകരം രണ്ട് സ്ഥലത്തും കെട്ടിപ്പൊക്കിയിട്ട് മണ്ണിട്ട് നികത്തുന്നത് ശരിയാണോ? ഇതൊക്കെ ശാസ്ത്രീയമായ പഠനം നടത്തേണ്ടതായിരുന്നു. അങ്ങനെ നടത്താതെ ഈ നിർമ്മാണ പ്രവർത്തനം നടത്തി ചെയ്തതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. തന്നെയുമല്ല, ഇതിനൊക്കെ വൻ അഴിമതി ഇതിനകത്ത് നടന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യാപകമാണ്. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് കോടി രൂപയുടെ വർക്ക് എടുക്കുക എടുത്തത് അദാനിയാണ് മെയിനായിട്ടും. അദാനി കമ്പനി ഏറ്റെടുത്ത ശേഷം അവരത് മറിച്ച് ചെറിയ ചെറിയ കോൺട്രാക്ടർമാർക്ക് കൊടുക്കുകയാണ്. ആ കോൺട്രാക്ടർമാർക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ചെറിയ തുകയ്ക്ക് കൊടുക്കുന്നു, വലിയ ലാഭം കമ്പനിക്ക് ഉണ്ടാകുന്നു. ഇത് വെങ്ങളത്ത് വളരെ പ്രകടമാണ്. ഇവിടെയും അത് ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. അപ്പം നാഷണൽ ഹൈവേയുടെ നിർമ്മാണത്തിലെ അപാകത കണ്ടെത്തി അതിന് പരിഹാരമുണ്ടാകണം. ഇത് ഈ അപകടത്തിന് കാരണക്കാരായ കോൺട്രാക്ടർമാരുടെ പേരിൽ നടപടി ഉണ്ടാകണം. അതുകൊണ്ടാണ് സമഗ്രമായ അന്വേഷണം നമ്മൾ ആവശ്യപ്പെടുന്നത്. ദൗർഭാഗ്യവശാൽ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി ഗഡ്കരിയെ മുഖ്യമന്ത്രിയും പി ഡബ്ല്യു ഡി മന്ത്രിയും കണ്ടപ്പോൾ ഈ അഴിമതിയെപ്പറ്റി ഒന്നും പറഞ്ഞില്ല. അത് വളരെ തെറ്റായൊരു കാര്യമാണ്. നിർമ്മാണത്തിലെ അപാകതയും അഴിമതിയും ചൂണ്ടിക്കാണിച്ച് സമഗ്രമായൊരു അന്വേഷണം നടത്തിയാൽ മാത്രമേ ഹൈവേയുടെ ഹൈവേയുടെ ബാക്കിയുള്ള പണികൾ പോലും സുതാര്യമായും നല്ല നിലയിൽ നടക്കുകയുള്ളൂ. അതുകൊണ്ട് ഞങ്ങളാരും ഹൈവേ നിർമ്മാണത്തിലെ അപാകതകൾ കണ്ട് പൊട്ടിച്ചിരിക്കുകയോ ഡാൻസ് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. മന്ത്രി പറഞ്ഞ പോലെ പൊതുമരാമത്ത് മന്ത്രി പറയുന്ന യു ഡി എഫ് ഈ ഹൈവേ തകരാറ് കണ്ട് തുള്ളിച്ചാടുക, ഞങ്ങളാരും തുള്ളിച്ചാടുന്നില്ല. ഹൈവേ ആരംഭിച്ചത് തന്നെ യു ഡി എഫ് ഗവൺമെൻറ് കാലത്താണ്. അതിനെ തടസ്സപ്പെടുത്തിയവരാണ് സി പി എംകാർ. ഞങ്ങൾ ഹൈവേ വേണമെന്നുള്ള ആഗ്രഹം ഉള്ളവർ തന്നെയാണ്. പക്ഷേ അത് നിർമ്മിക്കുമ്പോൾ അത് കുറ്റമറ്റതാകണം. അതിനകത്ത് അപാകത ഉണ്ടാകാൻ പാടില്ല. എത്രയോ വർഷം മനുഷ്യർക്കും യാത്ര ചെയ്യേണ്ട ഒരു പാതയാണിത്. ചരക്ക് ഗതാഗതം ഉണ്ടാകേണ്ട പാതയല്ലേ? അപ്പോൾ ഈ പാത സുരക്ഷിതമാകണം, അപാകതകൾ പരിഹരിക്കണം. അതിനുവേണ്ടി സമഗ്രമായ ഒരു അന്വേഷണം വേണം. ഇത് വളരെ ഗൗരവതരമായ ഒരു കാര്യമാണ്. ഇവിടെ വരുന്ന ഏതൊരാൾക്കും വ്യക്തമാകും ഇത് ഗൗരവമായ ഒരു കാര്യമാണ് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് സമഗ്രമായ ഒരു അന്വേഷണത്തിലൂടെ മാത്രമേ ഇത് തെളിയുകയുള്ളൂ. അത് നേരിട്ട് കാണാൻ വേണ്ടിയാണ് ഞാനിവിടെ എത്തിയത്.